സംഭവങ്ങളും കേട്ട് പറഞ്ഞു. അല്ലാതെ ഇതിന് തെളിവുകൾ പറഞ്ഞു. എന്നിട്ട് ഒരാൾക്കും കേസെടുക്കാനോ, ഞാൻ കേസ് കൊടുത്തിട്ട് പോലും അതിനൊരു
എനിക്ക് കല്യാണത്തിന് താല്പര്യമില്ല. ഈ താടിയും മീശയും വെച്ചിട്ട് ഇപ്പൊ അത്രയും ഗ്ലാമറൊന്നുമില്ല.
Okay.
നീ നല്ല സുന്ദരിയാണ്.
ഉം.
നീ ഒരു പൃഥ്വിരാജ് പോലെ, പിന്നെ ഒരു ഹിന്ദി ആക്ടേഴ്സ് പോലെ ഭയങ്കര ഭംഗിയുള്ളവരെ നീ കല്യാണം കഴിച്ചാൽ നന്നായിരിക്കും നിന്റെ ജീവിതം.
ഉം.
ഞാൻ ഒരു പെൺകുട്ടിയുടെ അച്ഛനാണ്.
ഉം. ഓക്കെ.
അത് ദൂരെ ഇരുന്നാലും അടുത്തിരുന്നാലും എനിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ റെഡിയായിരുന്നു.
In the first marriage or second marriage?
This is my first marriage.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. നോക്കൂ, ഞാനിന്ന് ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണത്. ഇന്ന് ഓൾറെഡി ഞാൻ 2 വീഡിയോ അപ്ലോഡ് ചെയ്തു. ഈ ഒരു വീഡിയോ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ഇത് എന്തിനാ ഞാൻ ആദ്യം പറഞ്ഞതറിയോ? എൻ്റെ ആദ്യത്തെ വീഡിയോ renu Sudhi ഒരു സ്ത്രീയാണ് അല്ലേ? രണ്ടാമത്തെ വീഡിയോ shajitha Shaji ഒരു സ്ത്രീയാണ്. renu Sudhi എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീയെക്കുറിച്ച് വീഡിയോ ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയത് 1.75 ലക്ഷം വ്യൂസാണ് ഈ സമയം വരെ. അത് കൂടും. shajitha Shaji എനിക്ക് ഏകദേശം 10-25,000 വ്യൂസ് കിട്ടിയിട്ടുണ്ട്. മൂന്നാമത് ഞാനിന്ന് ചെയ്യാൻ പോകുന്നതും വീണ്ടും ഒരു സ്ത്രീയെക്കുറിച്ചാണ്. ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് സ്ത്രീകളുടെ കാറ്റഗറിയിൽ പെടുന്ന ഒരു ലേഡി അല്ല അവർ. ഡോക്ടർ Elizabeth Udayan ഡോക്ടറാണ്, എഡ്യൂക്കേറ്റഡ് ആണ്, പാവാണ്, കഷ്ടമാണ് അതിൻ്റെ കഥ. ഇന്ന് രാവിലെ ഞാൻ എണീറ്റ സമയത്ത് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടു. ഞാൻ എന്താ ഞാനിതിന് പറയാമെന്ന് എനിക്കറിയില്ല. പിന്നെ എനിക്ക് സമയമില്ലാത്തൊരു കാര്യം കൊണ്ട്, കാരണം കട്ട് ചെയ്യാനും, കാരണം അവർ വളരെ സ്ലോ ആയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്, ഒരുപാട് ഗ്യാപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ഒരു പ്രസൻറ്റബിൾ ഫോമാറ്റിലേക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ സമയം എടുക്കണം എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇത്രയും നേരം വൈകിപ്പോയത്. മൂന്നാമത് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന ഈ സ്ത്രീയുടെ വീഡിയോയ്ക്ക് എനിക്ക് എത്ര വ്യൂസ് കിട്ടുമെന്നറിയില്ല, എനിക്ക് എത്ര ലൈക്ക് കിട്ടുമെന്നറിയില്ല, എനിക്ക് എത്ര പേരെ കാണും കമൻറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളും ഈ ബാലയുടെ ആദ്യം ഞാനൊരു ക്ലിപ്പ് പ്ലേ ചെയ്തു. ഞാൻ ഈ വിഷയത്തിൽ ഒരുപാട് വീഡിയോസ് ചെയ്തതാണ്. ബാലയുടെ ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്ത സമയത്ത് ബാലയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. This is my first wife, second wife, third, fourth, fifth, 100, ഇതൊന്നല്ല നമ്മളെ വിഷയം. അയാൾ പറഞ്ഞു ഞാനൊരു പെൺകുട്ടിയുടെ അച്ഛനാണ് എന്ന് പറഞ്ഞിട്ടാണ് ബാല ആ ഒരു വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാനൊരു പെൺകുട്ടിയുടെ അച്ഛൻ. അത് ഏത് കോണ്ടെക്സ്റ്റാണ് ഇയാൾ പറഞ്ഞറിയോ? അതായത് എലിസബത്ത് കല്യാണം കഴിക്കാൻ നിൽക്കുന്ന സമയത്ത് ബാല വേണ്ട എന്ന് പറയുന്നു. ആ സമയത്ത് ഞാൻ പറയുന്ന സമയത്ത് പറയുകയാണ് ഞാനൊരു പെൺകുട്ടിയുടെ അച്ഛനാണെന്നുള്ളത്. ഞാൻ ഒരു പെൺകുട്ടിയുടെ അച്ഛനാണെന്ന്, ഞാനൊരു പെൺകുട്ടിയുടെ അച്ഛനാണ്. അപ്പം അങ്ങനെ പെൺമക്കളുള്ള അച്ഛന്മാർക്ക് വളരെ മിനിമം ഉണ്ടാവുന്ന ഒരു മര്യാദ സ്വഭാവമുണ്ട്, അറിയോ? അതായത് അമ്മ, പെങ്ങൾ, മൂന്നാമത് സ്വന്തം മകള്, ഒരു പെൺകുട്ടി. ഇയാളെ കഥ എന്താണെന്നുള്ളത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാലോ. ഒരു പെൺകുട്ടിയുടെ അച്ഛൻ എന്നുള്ള കണ്ടീഷനിലാണ് അയാൾ ആ പറഞ്ഞ സാധനത്തിൽ അയാൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു മനുഷ്യൻ ഒരു സ്ത്രീയെ ഇത്രത്തോളം ടോർച്ചർ ചെയ്യില്ല.
ഇതിൻ്റെ ഈ ഒരു വീഡിയോ എങ്ങനെ ഞാൻ ഒരുപാട് വീഡിയോസ് ഇവരുടെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. 6-7 ലക്ഷം കിട്ടിയ വീഡിയോസ് ഉണ്ട് എൻ്റെ ഈ ചാനലിലും മറ്റേ ചാനലിലും എല്ലാം ഉണ്ട് തുടക്കം തൊട്ടേ. കാരണം ആദ്യം ഈ ആക്ടർ ബാലയുടെ ഓരോ വിഷയം വരുന്ന സമയത്തും ആ ചങ്ങായിനെ ഞാൻ പല കാര്യത്തിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അയാൾക്ക് വിഷമയക്ക് പ്രശ്നമാണ് ഇതാണെന്നൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അയാളുടെ റിയൽ ക്യാരക്ടർ പല ആൾക്കാർ പറഞ്ഞിട്ടും പല ആൾക്കാർ നമ്മളെ വിളിച്ചു പറഞ്ഞതിന് ശേഷം മീഡിയയിലൂടെയും പ്രത്യേകിച്ച് ഡോക്ടർ എലിസബത്ത് അവർക്ക് കഴിഞ്ഞ് വന്നതിന് അവർ ഈ ചങ്ങാതിന് ആ ഒരു ഹൊറർ ലൈഫ് അവരത് കഴിഞ്ഞതിന് ശേഷം, ആ ടോർച്ചേർഡ് ലൈഫ് അവരത് കഴിഞ്ഞതിന് ശേഷം അവർ പുറത്ത് വന്നിട്ട് അവർ NPD related ആയിട്ടുള്ള ഒരു സീരീസ് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ആ സമയത്തൊക്കെ വീഡിയോസ് ചെയ്തിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ എന്താ പറയുക, ഇത്രയധികം പാവം പിടിച്ചൊരു സ്ത്രീ, ഒരു നിസ്സഹായാവസ്ഥയിൽ ഒരു സ്ത്രീ, അവർ വിഷം കഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. വീണ്ടും ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വീണ്ടും വന്ന് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് വന്ന് വിളമ്പുന്നില്ല. കാരണം ഇത് വിളമ്പലാണ്, വെറും വിളമ്പിയിട്ട് ഒരു കാര്യമില്ല. എത്ര കാലമായി അവർ പറയാൻ തുടങ്ങുന്നു. It's more shocking എന്താണെന്നറിയോ, ഇത്രയൊക്കെ സംഗതി ഉണ്ടായിക്കിട്ടും മനസാക്ഷിയിൽ ഏതൊരു വ്യക്തിക്ക് ഇത് മനസ്സിലാവുന്നുള്ള കണ്ടീഷനിലായിട്ടും ഇപ്പോഴും ഫേസ്ബുക്കിൽ കണ്ട നായിൻ്റെ മക്കൾ വന്നിട്ട് മറ്റേ കമൻ്റ് ഇടുന്നത് മാനസികമാണ്, നിനക്ക് മാനസിക, എന്തൊക്കെ തെറികളാണ് അലവലാദികളാണ് നിങ്ങൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ ഇത്രയും കാലമായിട്ട് എലിസബത്ത് നിങ്ങൾ അതൊന്നും അവിടുന്ന് വാങ്ങി നക്കേണ്ട നന്ദി കാണിക്കണമെന്നുള്ള അറിയില്ല. കാരണം ഇത്രയും കാലമായിട്ട് അവർ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതികൾ എത്ര ഇതൊന്നും ചെവിയുള്ളവർക്ക് കേട്ടാൽ മനസ്സിലാവും. കുറച്ചിനും ഒരു തരി മനസാക്ഷി മനുഷ്യൻ എന്താ മനുഷ്യൻ്റെ അർത്ഥം വളരെ എന്താ പറയുക, ചുരുങ്ങിയത് മനസാക്ഷിയുള്ള ഏതൊരു വ്യക്തിക്കും കേട്ടാൽ കുറച്ചെങ്കിലും എന്തെങ്കിലും ഉണ്ടെന്ന് മനസ്സിലാവും. എന്നിട്ട് ഇനി അതിൻ്റെ അടിയിൽ പോയിട്ട് ഞാൻ കമൻറ്റുകളൊന്നും ഞാൻ വായിക്കുന്നില്ല. പക്ഷേ ഫേസ്ബുക്കിൽ ഇത് കുറച്ച് ന്യൂസ് ചാനൽസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എലിസബത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ, എലിസബത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ you are mad എന്ന് പറഞ്ഞിട്ട് സിൻസി അനിലോ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, are you mad എന്നോ അങ്ങനെ അവരുടെ ആ മാനസികാവസ്ഥ, മനസ്സിനുണ്ടല്ലോ വലിയ പവറുണ്ട്. മനസ്സിൻ്റെ താളം തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനെ പിടിച്ചിട്ട് കിട്ടില്ല. ഇതെന്താണെന്നറിയോ, ഭയങ്കരമായിട്ടുള്ള മൈൻഡ് ഗെയിമാണ് ഈ ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന സംഭവം എന്തറിയോ, അയാളൊരു മാനസിക രോഗിയാണ്, അയാൾ മാനസിക രോഗിയാണ് എന്ന് പറഞ്ഞ് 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 സോഷ്യൽ മീഡിയ സ്പേസിൽ ഇരുന്ന് മുദ്ര കുത്തുന്ന ഒരവസ്ഥയാണ് നടന്നിരിക്കുന്നത്. അപ്പം എന്ത് സംഭവിക്കും അറിയോ, മനസ്സിന് നില തെറ്റും. കാരണം ടെലിഫോൺ ഇല്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ടെലിഫോൺ അവരുടെ പ്രൊഫഷനായിട്ടും പല സോഷ്യൽ മീഡിയ അവർക്ക് അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ളൊരു സോഷ്യൽ മീഡിയ കോണ്ടന്റ് ക്രിയേറ്ററാണ്. അവർ തുറന്നു നോക്കുന്ന സമയത്ത് പല പല പേരുകളിൽ നിന്നും വരുന്ന പല ഐഡിയിലും ഇവരെ വന്നിട്ട് ടോർച്ചറിങ് കമൻസ്, അതായത് വളരെ ക്ലിയർ ആയിട്ട് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ മെൻറ്റാലിറ്റിയിൽ വന്നിട്ട് ഒരു ലേഡിക്ക്, ഒരു വ്യക്തിക്ക് ഇതുപോലെ ട്രോമയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഏത് രീതിയിൽ കുത്തിക്കഴിഞ്ഞാൽ എത്രത്തോളം അവിടെ അവർക്ക് എവിടെ എങ്ങനെ എഫക്റ്റീവ് എന്ന് അറിഞ്ഞിട്ട് പഠിച്ചിട്ടാണ് അതിനൊരു വളരെ ക്ലിയർ ഗൂഢ പ്ലാൻ ഉണ്ടാക്കിയിട്ടാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അവരൊക്കെ സമനില തെറ്റുള്ളൂ. എനിക്ക് സത്യം പറഞ്ഞ വിഷമം തോന്നിപ്പോയി, ഭഗവാനെ, അവർ നമ്മുടെയൊക്കെ കുടുംബത്തിലുള്ളൊരു സ്ത്രീക്കാണ് ഈ ഒരു അവസ്ഥ വരുന്നതെങ്കിലോ എന്നിട്ട് ഗ്ലോറിഫൈ ചെയ്ത് സംസാരിക്കുന്ന രീതിയിലുള്ള മെസ്സേജസ് കണ്ടു. Really bad. ഞാൻ എന്താ പറയുക, എത്രയോ പറഞ്ഞതാണ്, പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കാര്യമില്ല.
അയാൾ ഹാപ്പി ആയിട്ട് ജീവിക്കും. ഞാൻ മെസ്സേജ് കണ്ടു, he is living a very happy life. ഇനി എന്തിനാ പോയി ഇടങ്കോലിട്ട് വയ്ക്കുന്നത്? അരെ bloody this lady is being tortured. മാനസികമായിട്ടൊരാളെ torture, physical ടോർച്ചറിനേക്കാളും ഭയങ്കരമാണ്. ഇന്നലെ ഒരുത്തി പറഞ്ഞു, എന്നെ മെൻ്റൽ ടോർച്ചർ എനിക്ക് പ്രശ്നമല്ല, പിന്നെ എനിക്ക് ഫിസിക്കൽ ടോർച്ചറുകൾ മാത്രമേ എന്നെ ഇതാക്കുള്ളൂ എന്നുള്ളത്. രേണു സുധിയുടെ ഒരു സ്റ്റോറി ഞാൻ ചെയ്ത് ഓർമ്മയുണ്ട്. ഞാൻ കമ്പയർ ചെയ്ത് സംസാരിക്കില്ല, അടുപ്പിലും കൂടി കെട്ടാൻ പറ്റില്ല രണ്ടിനെയും. പക്ഷെ എന്നാലും ഞാൻ പറയണേ, ഞാൻ പറയാനുള്ള കാരണം എന്താ അറിയോ? അതെന്താണെന്ന് വെച്ചാൽ അവനാൻ ഉണ്ടാക്കുന്ന കോൺട്രവേഴ്സികൾ കൊണ്ടാണ്. കോൺട്രവേഴ്സികൾ ഉണ്ടാക്കുന്ന കോൺട്രവേഴ്സികളെ കൊണ്ട് അനുഭവിക്കുന്ന മെൻ്റൽ ടെൻഷൻസ് ഒരാളെ എഫക്റ്റ് ചെയ്യില്ല. Because you are the creator of this. നിങ്ങളാണ് ഈ വക മെൻ്റൽ ടെൻഷൻസ് ഉണ്ടാക്കുന്നത്. ഇതല്ല അവസ്ഥ. അപ്പോൾ അവിടുത്തെ സിറ്റുവേഷനിൽ മെൻ്റൽ ടെൻഷനേക്കാളും ഭയങ്കര ഫിസിക്കലായിരിക്കും. മനസ്സിലായോ? ഇവിടെ അതല്ല, നമ്മളല്ലാത്തൊരു അവസ്ഥയിൽ ഒരു ലേഡി ഒറ്റയ്ക്ക് കഴിയുന്ന ഒരു സ്ത്രീ, ഇത്രയധികം ട്രോമയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു സ്ത്രീക്ക് ഇത്രയധികം മെൻ്റൽ ടോർച്ചർ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ സമനില തെറ്റും. അപ്പോൾ മെൻ്റൽ ടോർച്ചർ ഭയങ്കരം തന്നെയാണ്. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് കുറച്ചൊന്ന് പ്ലേ ചെയ്യാം, നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ കൂടെ ഇരുന്ന് കാണൂ കേട്ടോ.
ആയിട്ട് പല ത്രെറ്റനിങ് വീഡിയോകളും പലതും ഇവിടെ കൗണ്ടർ കേസുകൾ, ഈവൻ കല്യാണം തന്നെ നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫങ്ഷൻ തന്നെ നടന്നിട്ടില്ല, എല്ലാം എൻ്റെ ഇമാജിനേഷനാണെന്ന് പറഞ്ഞത്. പിന്നെ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വൈഫാന്നും ഇൻ്റർവ്യൂകളും പിന്നെ സ്റ്റേജ് ഷോകളൊക്കെ എന്തിനാണോ നടത്തിയതെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തി ആ പുള്ളി തന്നെയാണ്. ഞാൻ ചീഫ്
കുറേ പേര് പറയുന്നത് കേട്ടു, നിങ്ങളൊരു ഡോക്ടറല്ലേ, നിങ്ങൾക്കിത് പാലിച്ചൂടെ, നിങ്ങൾക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ചു. ഡോക്ടേഴ്സും മനുഷ്യന്മാർ തന്നെയാണ്, അവർക്കുള്ളത് എനിക്കും നിങ്ങൾക്കുള്ള അതേമാതിരി തന്നെ. അവരെന്താ എക്സ്ട്രാ എന്താ വരുന്നത്, സൈക്കോളജി പഠിച്ചു എന്നുള്ളതോ? പക്ഷെ മനുഷ്യൻ്റെ സ്വയം ഒരാൾക്ക് ചിലപ്പോൾ മറ്റാളെ ഉപദേശിക്കാൻ പറ്റുമായിരിക്കാം. എനിക്കെന്തെങ്കിലും പ്രശ്നം വന്ന് എനിക്കെന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളെ നന്നായിട്ട് ഉപദേശിക്കാൻ പറ്റും. പക്ഷെ സ്വയം അതിൻ്റെ ചിലപ്പോൾ 10-1 എൻ്റെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് താളം തെറ്റും, എനിക്കതുപോലും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ആൾക്കാരുണ്ട്, അത് മനസ്സിലാക്കണം.
മിനിസ്റ്ററിന് കംപ്ലൈൻറ്റ് കൊടുത്തു, പോലീസിൻ്റെ കംപ്ലൈൻറ്റുകൾ അക്സെപ്റ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആരും എൻ്റെ കംപ്ലൈൻറ്റ് മോളിൽ നിന്ന് താഴത്തേക്ക് കുന്നംകുളം DYSP ഓഫീസിലെത്തി. ഒരു തവണ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചു, പിന്നെ അതിൻ്റെ റിസൾട്ട് അറിയില്ല. കോർട്ടിൽ കേസ് നടക്കുന്നുണ്ട്. കുറേ തവണ വക്കീലും പ്രസൻ്റ് ആയില്ല, പ്രതിയും എന്താ ഇയാളും പ്രസൻ്റ് ആയില്ല. ലാസ്റ്റിനെ ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻഷിപ്പുള്ളൂ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കേസ് വരികയാണെങ്കിൽ പെണ്ണുങ്ങൾക്കാണ് പ്രയോറിറ്റി കിട്ടുകയെന്ന് ഞാൻ ഫേസ്ബുക്കിലും എല്ലായിടത്തും സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറഞ്ഞു. ചീഫ് മിനിസ്റ്ററിനെ കംപ്ലൈൻറ്റ് ചെയ്തു.
എന്താണ് അവരുടെ അവസ്ഥ അല്ലേ? സ്ത്രീകൾക്കാണ് നീതി കിട്ടുക. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് പോയി കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്ത്രീക്കാണ് പ്രിഫറൻസ്. നമ്മളെല്ലാവരും പറയുന്ന കേസാണിത്. ഇവർക്ക് സോഷ്യൽ മീഡിയ പ്രസൻസ് ഉണ്ട്, ഒരു ഡോക്ടറാണ്, അതൊന്നുമല്ല വിഷയം.
The other person is very powerful. അത്രയും പവർഫുള്ളായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ കോടതിയും കേസൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇവിടെ നടക്കുന്നൊരു സൈക്കോളജിക്കൽ ടോർച്ചറാണ്. ആ ടോർച്ചർ ചെയ്ത് ചെയ്യുന്ന സമയത്ത് ഇതാരും അറിയാതെ ഒരു സ്ലോ പോയിസൺ ഇവരുടെ ബ്രെയിനിലേക്ക്, ഇവരുടെ എന്താ പറയുക, ഇവരുടെ മനസ്സിലേക്ക് കുത്തിവെച്ചുകൊണ്ടിരിക്കുകയാണ്. സോ that അവർ സ്വയം തന്നെ ഇല്ലാതാകണം. അതിനുള്ള പരിപാടിയാണ് പെടുത്തിട്ടുള്ളത്.
കോർട്ടിൽ കംപ്ലൈൻറ്റ് ചെയ്തു. എന്റെ നീതി ഇങ്ങനെ ഡിലേ ഡിലേ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല ഇതിന്റെ സംഭവം എന്താന്ന്. ചാവുകയാണെങ്കിൽ ഈ ഒരാൾ മാത്രമേ കാരണമുള്ളൂ. എന്നെ ചീറ്റ് ചെയ്തു, എന്നെ ഫിസിക്കലി അബ്യൂസ് ചെയ്തു, മീഡിയയിൽ ഡിഫെയിം ചെയ്തു. അയാൾ മാത്രമല്ല, അയാളുടെ ഫാമിലി മൊത്തം. എങ്ങനെയെങ്കിലും ജസ്റ്റിസ് കിട്ടുകയാണെങ്കിൽ ജസ്റ്റിസ് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ്. കാര്യം എപ്പോഴും പറയും പെണ്ണുങ്ങൾക്കാണ് ജസ്റ്റിസ് കിട്ടുകയെന്ന്. പക്ഷെ ജസ്റ്റിസ് കിട്ടണതൊക്കെ ഇപ്പൊ തോന്നണത് കാശ് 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 ഉണ്ടോ കാശില്ലേ, ആരാണ് വലുത് എന്നൊക്കെ നോക്കിയിട്ടാണ് ജസ്റ്റിസ് കിട്ടണതെന്ന് ഞാൻ വിചാരിക്കണേ.
ഒരുപാട് ഇവർ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ കഥ പറയുന്ന പോലെ എന്തൊക്കെ അവർ പറഞ്ഞു തന്നു. എനിക്ക് തോന്നുന്നു 10-15, ഞാൻ ഉൾപ്പെടുന്നുള്ള 10-15 യൂട്യൂബേഴ്സ് എനിക്ക് തോന്നുന്നു ഒരു ദിവസം അടുപ്പിച്ച് 2-3 കോണ്ടന്റ് വരെ ഇവരുടെ കേസ് ചെയ്തിട്ടുണ്ട്. അത്രയധികം അത്ര അതായത് ചെയ്യുന്നതിനാണ് നാലാളേക്ക് ഇവർ എത്തട്ടെ. നാലാളെന്ന് പറഞ്ഞപ്പോൾ കാണുന്ന വ്യൂവേഴ്സല്ല, ഈ വ്യൂവേഴ്സിൽ സ്വാധീനം ചെലുത്തിയിട്ട് ഇതിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനൊരു നീതി വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ട് ഇവരുടെ കേസിൽ ഇടപെട്ട് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടാവുമോ എന്ന് പ്രതീക്ഷിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ പോലും ഞാനിതിൻ്റെ ബാക്കി പ്ലേ ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി നിങ്ങളിത് സോഷ്യൽ മീഡിയയിലൂടെ പല ആൾക്കാരും പറഞ്ഞിട്ടിത് കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിന് ബാക്കി ഞാൻ ഈ പറഞ്ഞതിന് അർത്ഥമില്ല. ദയവ് ചെയ്ത് നിങ്ങൾ പറ്റുമെങ്കിൽ ഇവരുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അതിന് കമ്പീറ്റൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും അതോറിറ്റി, കമ്പീറ്റൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ, നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുമെങ്കിൽ, നിങ്ങൾക്ക് പേടിയില്ലെങ്കിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇവർക്ക് ജസ്റ്റിസ് വാങ്ങിക്കൊടുക്കുക. വേറെ ഒന്നും പറയാനില്ല. വീഡിയോ ലൈക്ക് ചെയ്യാൻ ഞാൻ പറയുന്നത് എന്താ അറിയോ, ലൈക്ക് ചെയ്യുക അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ വീഡിയോസിന് റീച്ച് കൂടും. കാരണം നാലാളിലേക്ക് ഇത് കൂടുതൽ എത്തും എന്നുള്ള ആ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രം പറയുകയാണ്. മൂന്നാമത് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ള ഈ സ്ത്രീ, മൂന്നാമത്തെ സ്ത്രീ, I think she is more important. പക്ഷേ എന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം കാഴ്ചയ്ക്ക് വ്യൂസാണ്, മോണിറ്റൈസേഷന് വേണ്ടിയിട്ടാണ് മറ്റുള്ള സ്ത്രീകളുടെ മറ്റുള്ള ആ renu Sudhi ആണെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം അത് നമ്മൾ ബിഗ് ബോസും കാര്യങ്ങളൊക്കെ റിവ്യൂ ചെയ്യുന്നതുകൊണ്ടാണ്, സോഷ്യൽ ഇഷ്യൂസിൽ റിയാക്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഒരു വീഡിയോ ആ ഒരു കാറ്റഗറിയിൽ പെട്ടിട്ടുള്ളതല്ല. Justice has to be served. I think Elizabeth needs, അവർക്ക് ഇനിയെങ്കിലും ഇന്നിപ്പോൾ ഈ കിടത്തം മൂക്കിൽ ട്യൂബ് ഇട്ടിട്ട് ഒരു ഡോക്ടർ ഈ കിടക്കുന്ന കിടത്തം കണ്ടിട്ട് കണ്ണടച്ചിട്ട്, ഇപ്പോൾ ഞാൻ പറയാം ന്യൂസ് ചാനൽസ് ആരാച്ചത് ഏറ്റെടുത്ത്, ആരാണെങ്കിലും ആരാന്നറിയില്ല, ഏറ്റെടുത്തിട്ട് ദയവ് ചെയ്ത് she has to ഇവർ ജസ്റ്റിസ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. കാരണം ഈ കേസ് ഫോളോ ചെയ്തുകൊണ്ട് പറയുകയാണ്. പിന്നെ മറ്റേ വ്യക്തിയോട് പിന്നെ ഒന്നും പറയാനില്ല.
I don't know about you. നിങ്ങൾക്കിപ്പോൾ ഇവർക്ക് ഒരു മകളുണ്ട്, അതിൻ്റെ സിറ്റുവേഷൻ നമ്മളെ കണ്ടാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ രണ്ടാമത് ഇനി ഇപ്പോഴത്തെ ഉള്ള ഭാര്യയിൽ നിങ്ങൾക്കൊരു പെൺകുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കൂ, അവർക്കാണിത് സ്ഥാനം ഇത് സംഭവിച്ചെങ്കിൽ വെറുതെ വിടൂ, that's it, ഒഴിവാക്കൂ, വെറുതെ വിടൂ, പറ്റുമെങ്കിൽ വെറുതെ വിടൂ എന്നൊരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ.